ഒരു ഇൻട്രോ പറഞ്ഞിട്ട് നമുക്ക് സമ്മാനത്തിനെ കുറിച്ച് സംസാരിക്കാം കേട്ടോ. കണ്ട ഹൈവേ ഫ്രണ്ടേജ്, ഇതേ നേരെ കാണുന്ന കോപ്പറേറ്റീവ് ബാങ്ക് കണ്ട, അവിടെ നിന്നൊരു 100 മീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ കാണുന്ന 10 മാസം മാത്രം പഴക്കമുള്ള ഈ വീട് സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചത്. രണ്ടുപേരെ ഇവിടെ താമസമുള്ളടാ. മക്കളൊക്കെ വിദേശത്താണ്, ഇവരെയും കൂടി വിദേശത്തോട്ട് കൊണ്ടുപോകണേന് അത് കാരണം മാത്രം വിൽക്കണ വീട്. അത്രയും ഗ്രാൻഡായിട്ട് പണിതേക്കണ വീട്. നിങ്ങൾ നേരിട്ട് കണ്ടോ ഇതിൻ്റെ അകത്തെ കാഴ്ചകളും എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ. 26 സെന്റ് സ്ഥലം. ഇനി നമുക്ക് നമ്മുടെ സമ്മാനത്തിനെ കുറിച്ച് സംസാരിച്ചിട്ട് ബാക്കി പറയാം. ഇപ്പം ഏത് ചാനലിൽ നോക്കിയാലും ക്യാഷ് പ്രൈസാണ്, പുറകെ നടന്ന് ക്യാഷ് കൊടുക്കുകയാണ്. ഇനി മുതൽ നമ്മളുടെ വീഡിയോ കാണുന്നവർക്കും ക്യാഷ് പ്രൈസ് എല്ലാ ദിവസവും 1000 രൂപ. ഒരു സിമ്പിൾ ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1000 രൂപ ക്യാഷ് പ്രൈസ്. അപ്പോൾ ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വീട്ടിൽ എത്ര കട്ടിലുണ്ടെന്നായിരിക്കും, ചിലപ്പോൾ എത്ര ജനലുണ്ടെന്നായിരിക്കും, ചിലപ്പോൾ എത്ര വാതിലുണ്ടെന്നായിരിക്കും. അങ്ങനെ സിമ്പിൾ ചോദ്യമായിരിക്കുള്ളൂ. ആ ശരി ഉത്തരം പറയണവർക്ക് 1000 രൂപ ക്യാഷ് പ്രൈസ്. ഒന്നിൽ കൂടുതൽ ആൾക്കാർ ശരി ഉത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നറുക്കിട്ടെടുക്കും. കാരണം ഇന്ന് 7 മണി തുടങ്ങി നാളെ 7 മണി വരെ ടൈം. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും. അപ്പോൾ അതിലൊന്നിൽ കൂടുതൽ ആണെങ്കിൽ നറുക്കെടുത്ത ആളുടെ കമൻറ്റ് നമ്മൾ പിൻ ചെയ്ത് വെക്കും. അപ്പോൾ അയാൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1000 രൂപ അപ്പം തന്നെ ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കും. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, ആ ശരി ഉത്തരം ടൈപ്പ് ചെയ്യുക, നിങ്ങൾ അടിച്ചേക്കണ ലൈക്കിൻ്റെ നമ്പർ ടൈപ്പ് ചെയ്യുക, നിങ്ങളുടെ ജില്ല ടൈപ്പ് ചെയ്യുക, നേരെ കമൻറ്റ് ഇടുക. നാളെ 7 മണിയാകുമ്പോൾ ഈ വീഡിയോ നോക്കാം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റാണ് പിൻ ചെയ്ത് വെച്ചേക്കണമെങ്കിൽ നമ്മളുടെ വീഡിയോൻ്റെ ലാസ്റ്റിലുള്ള നമ്പറിൽ നേരെ കോൺടാക്ട് ചെയ്യുക. അപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ അക്കൗണ്ടിലിട്ട് തരും. അപ്പോൾ ഈ വീഡിയോയിലോട്ട് പോവാം. പിന്നൊരു കാര്യം, തന്തയ്ക്ക് പിറന്നവരാരും ഇതിന് നെഗറ്റീവ് കമൻറ്റ് ഇടില്ലെന്ന് വിശ്വസിക്കുന്നു. കാരണം ഒരു വിഭാഗം ആൾക്കാരുണ്ട്, എന്ത് കണ്ടാലും അതിന് നെഗറ്റീവ് ഇട്ടേ അവർക്ക് സമാധാനം ഉണ്ടുള്ളൂ. കുറേ വീഡിയോ എൻ്റെ ചോട്ടിൽ ഇങ്ങനെയുള്ള കുറേ ആൾക്കാരെ കാണാറുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയായിരുന്നു കേട്ടോ, ഒന്നും തോന്നരുത്. ദേ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ലുക്ക്, ഔട്ട്ലുക്ക് ഉണ്ടല്ലേ. കാരണം അത്രയും ഗ്രാൻഡായിട്ട് പണിതിട്ടുണ്ട്. പൂന്തോട്ടവും കാര്യങ്ങളെല്ലാം ഉണ്ട്, ബാക്കിൽ തെങ്ങ് കാര്യങ്ങൾ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ പ്രൈസ് അടിക്കണ ആളുടെ ഇത് അതായത് നമ്മൾ പൈസ ഇട്ട് കൊടുക്കുന്ന ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തും കേട്ടോ. കാരണം ഇത് നമ്മൾ ചെയ്യണതിന് നിങ്ങൾക്ക് തെളിവ് വേണ്ടേ. അപ്പോൾ അത് കാരണം എല്ലാ നമ്മൾ ഇട്ട് കൊടുത്തേക്കണതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. കണ്ടോ ബാക്ക് സൈഡ് കണ്ടോ, കണ്ടോ ഇഷ്ടം പോലെ സ്ഥലം, ആവശ്യത്തിനുള്ള തെങ്ങും പിന്നെ പുതിയ തെങ്ങൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. കാരണം 26 സെൻറ്റ് സ്ഥലമുണ്ട്, ആവശ്യത്തിന് സ്ഥലമുള്ളതാണ്. ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഈ പുറവും ഇതൊക്കെ ഇത്രയും ഇതായിട്ട് കാണിച്ചിട്ടെ. ഇനി നമുക്ക് വീടിൻ്റെ അകത്തോട്ട് ചെന്ന് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. വീടിൻ്റെ അകത്താണ് കാണാനുള്ളത്. ഇതേ കോട്ടിയാടൊക്കെ കണ്ട, ഇത് നമുക്ക് വീടിൻ്റെ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരാം. ഞാൻ അകത്തുനിന്ന് കാണിച്ചു തരാം കേട്ടോ. അത്രയും ഗ്രാൻഡായിട്ട് പണിതൊരു വീടാണ്ടിത്. ഗ്രാൻഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക്കാ വീട്.
ഇഷ്ടംപോലെ ഇവിടെ ഒരു ഗേറ്റ് ഉണ്ടല്ലോ, ഇതിൽ കൂടിയാണ് നമുക്ക് ലോറിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയാണ്. കാരണം ഫ്രണ്ടിൽ കൂടി കയറ്റാണ്ടേ ഈ ബാക്കിൽ കൂടി ബാക്കിൽ ലോറിയും കാര്യങ്ങളും വരാൻ വേണ്ടി ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ഇവിടെ നിന്ന് റോഡുണ്ട്, രണ്ട് റോഡുണ്ട്. അപ്പോൾ ഇതിന് അങ്ങനെ രണ്ട് ആക്സസ് ആണുള്ളത്. ഇത് കാർ പോർച്ച്, ഇതൊക്കെ വീടിൻ്റെ സെപ്പറേറ്റ് ആണ്. അത് കുരുമുളകൊക്കെ വളർത്തിയേക്കണത്, നടാൻ വേണ്ടി വെച്ചേക്കണുണ്ട്, നട്ടിട്ടില്ല, അതൊക്കെ നടാൻ വേണ്ടി വാങ്ങിച്ച് വെച്ചേക്കണേണ്. കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് അറിയാം. ഈ വീടിൻ്റെ ബാൽക്കണിയിൽ നിന്ന് ഫ്രണ്ടിലോട്ട് കാണണം, എന്നാലേ ഈ വീടിൻ്റെ യഥാർത്ഥ ഭംഗി മനസ്സിലാവുള്ളൂ. അത്രയും നല്ലൊരു വീട്. കാരണം നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ടൊരു വീട് സ്വന്തമാക്കാം. കാരണം ഇതേ കൂട്ടത്തിൽ ഇത്രയും സ്ഥലം മേടിച്ച് നിങ്ങൾ വീടൊക്കെ പണിയണമെങ്കിൽ നിങ്ങൾ 2 വർഷം പോകും. നമ്മൾ ഇന്നത്തെ ചോദ്യത്തിലുള്ള കസേര കണ്ടിരിക്കണം. കാരണം ഇത് എത്ര ഉണ്ടെന്ന് നിങ്ങൾ എണ്ണിക്കോ, അതാ ആ ഉത്തരം ടൈപ്പ് ചെയ്തിടണമായിരിക്കാണ് പ്രൈസ്. ഇതേ വാതിൽ, സെറ്റ് കാര്യങ്ങൾ, ഫുൾ furniture അടക്കമുണ്ട് ഈ വീടിൻ്റെ സെയില്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ്. കണ്ടോ? അതേകൂട്ട് തന്നെ ഇഷ്ടം പോലെ തേക്കാണ് ഉപയോഗിച്ചേക്കണത്. ഇതേ ഇതാണ് TV area വന്നത്. അത് പുറത്തുനിന്ന് ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ സംസാരിക്കാനുള്ള, ഇത് നമുക്ക് പ്രൈവറ്റായിട്ട് ടിവിയും കാര്യങ്ങളൊക്കെ കാണാനുള്ള ഒരു സ്പേസ്. ഹാളിൻ്റെയൊക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കോളൂട്ടോ, നല്ല വലിപ്പമുള്ള ഹാളാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് ഇതേ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതേ ഡൈനിങ് ഏരിയ. അതായത് ഞാൻ അപ്പുറത്ത് കാണിച്ച കോർട്ട് യാർഡില്ലേ ആണ്. ഇത് സർവൻറ്റിന് ഒരു റൂമുണ്ട്. കാരണം ഇവിടെ ഓൾറെഡി സർവൻ്റ് ഉള്ളതാണ്. അപ്പോൾ സർവൻറ്റിനുള്ള റൂമാണത്. വാഷ് കൗണ്ടർ ഏരിയ ഒക്കെ കണ്ട എന്ത് ഗ്രാൻഡാണെന്നറിയാം. കണ്ട പക്കാ ലുക്കൊരു വാഷ് കൗണ്ടർ ഏരിയ. ഇനി നിങ്ങൾ കിച്ചണിലോട്ട് നോക്കിയോ, ഇതാണ് മെയിൻ കിച്ചൺ. ഇതിൻ്റെയൊക്കെ സ്റ്റോറേജ് സ്പേസും സൗകര്യം നോക്കിക്കോട്ടെ. കണ്ട ഇഷ്ടം പോലെ സ്റ്റോറേജ് സ്പേസാണ് കൊടുത്തേക്കണത്. കണ്ട അത്രയാണ് ഞാൻ പറഞ്ഞില്ല, സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിക്കണ വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഗ്രാൻഡായിരിക്കുള്ളൂ. ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് കണ്ട സെക്കൻഡ് കിച്ചണുണ്ടത്. ഇത് അങ്കമാലി അത്താണിയുണ്ട, അത്താണിക്കടുത്ത് മേക്കാടാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത്. ഇത് കണ്ട ഫ്രിഡ്ജൊക്കെ ഇരിക്കാൻ വേണ്ടിയുള്ള സ്പേസ് കണ്ട, അതിൻ്റെ തൊട്ടിപ്പുറത്ത് കബോർഡ് കാര്യങ്ങൾ, ഇതേ ഓവനുള്ള സ്പേസ് വേറെ, അങ്ങനെ എല്ലാ കാര്യങ്ങളും സെപ്പറേറ്റ് ചെയ്തേക്കണേ. ഇനി ഇതിൻ്റെ ബെഡ്റൂം കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു നോക്കിയോ. ഇത് സർവൻറ്റിൻ്റെ റൂം വേണ്ട, സർവൻറ്റിനുള്ളതാണ്. കാരണം നമ്മുടെ ഓൾറെഡി സർവൻ്റ് ഉള്ളതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇനി ആണ് കോർട്ട്യാർഡ്. നമുക്കിനി ഒരേ ബെഡ്റൂമായിട്ട് കാണാം. താഴത്തെ ഫ്ലോറിൽ രണ്ട് വലിയ ബെഡ്റൂമാണുള്ളത്. അതിനൊക്കെ വലിയ കബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന കബോർഡാണ്, നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളുള്ള കബോർഡ്. നിങ്ങൾ വന്ന് നേരിട്ട് കാണണം. ദേ ഡ്രസ്സിങ് ഏരിയ എല്ലാ സൗകര്യമുള്ള ഗ്രാൻഡ് ഒരു വീട്. 26 സെന്റ് സ്ഥലത്ത് 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള 3000 സ്ക്വയർ ഫീറ്റ് വീട്. ഈ വീടിന് ചോദിക്കണ വില 3 കോടി 60 ലക്ഷം രൂപയാണ്. കാരണം ഈ ഫർണിച്ചറും എല്ലാം അടക്കമുണ്ട്. കാരണം എല്ലാവരും ബ്രാൻഡഡാണ്. അതേ കോട്ടിയുടെ കണ്ട. കാരണം ഇതിൻ്റെ പുറത്തും അകത്തൊക്കെ ആയിട്ട് ഒരുപാട് പൈസ മുടക്കിയിട്ടുണ്ട്. കോമ്പൗണ്ട് വാളും കാര്യങ്ങളും എല്ലാനും. ഇതിപ്പം നിങ്ങൾ ഇപ്പം പണിയനാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ പൈസ ചിലവാകും. ഇതേ കോമൺ ബാത്റൂം, ഇതാണ് കോമൺ ബാത്റൂം തന്നെ. നിങ്ങളിവിടെ വന്ന് നോക്കി ചെയ്യുക, എല്ലാ കുറേ ബ്രാൻഡഡ് ഐറ്റംസ് ഉണ്ട്. 60,000 രൂപയുടെ ലൈറ്റ് വരെയുണ്ട് ഇവിടെ. ഒരു ലൈറ്റിൻ്റെ വിലയാണ് 60,000 രൂപ. അത് 3 വർഷം വാറണ്ടി ഉള്ളത്. ഈ റൂമിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. അപ്പോൾ ഞാനത് കാരണം അവിടെ ഒരാളുണ്ട്. അപ്പോൾ അത് കാരണം ആ ഒരു ഏരിയ കാണിക്കുന്നില്ല. ഇത് അതിൻ്റെ ഡ്രസ്സിങ് ഏരിയ കാര്യങ്ങൾ, അതിൻ്റെ ബാത്റൂം. അതുപോലെ താഴത്തെ ഫ്ലോറിൽ 2 ബാത്റൂമാണുള്ളത്, അല്ല 2 ബെഡ്റൂം, 2 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂം. ഇനി നമുക്ക് നേരെ മുകളിലോട്ട് കയറാം. ഈ സ്റ്റെപ്പിൻ്റെയൊക്കെ വീതി നോക്കിക്കോട്ടെ, വീതി നീളവും എല്ലാം നല്ല വലിപ്പമുള്ള സ്റ്റെപ്പാണ്. കാരണം വലിയൊരു ജനലും കൊടുത്തിട്ടുണ്ട് ആ ഒരു സൈഡിൽ. ഇതൊക്കെ സ്റ്റെയർ കേസൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആയിട്ടേക്കണം. സിറ്റ് ഔട്ട് എല്ലാം ഗ്രാനൈറ്റാണ്. കാരണം ഇവിടെ ചെയ്തേക്കണ വർക്കുകളെല്ലാം എന്താ ബ്രാൻഡഡ് മെറ്റീരിയലുമാണ്. നിങ്ങളിവിടെ നേരിട്ടെല്ലാം വന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കൂ, അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഈ വീടിനാണെങ്കിൽ 10 മാസം പഴക്കമുള്ളൂ. തന്നെ ഇവിടെ വലിയൊരു ഹാളുണ്ട്. ഇവിടെ നമുക്ക് ഒരറ്റത്തുനിന്ന് തുടങ്ങി കാണാം കേട്ടോ. വീട്ടിലൊക്കെ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ നമുക്ക് നടത്താൻ പറ്റും. ഫ്രണ്ടിൽ പന്തലിട്ട് നടത്തണമെങ്കിൽ അങ്ങനെ ചെയ്യണ്ട. മുകളിലത്തെ ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂം, അതിനും കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ കബോർഡാണ് ഈ കാണുന്നത്. അതിൻ്റെ ബാത്റൂം ഉണ്ട്, അതാണ് അതിൻ്റെ ബാത്റൂം. അല്ല ഇവിടെ ആളില്ല, ഇവർ വിദേശത്തോട്ട് പോകണേന്. അപ്പോൾ അത് കാരണം പിന്നെ ഈ വീട് പൂട്ടിയിട്ടിട്ട് പോകേണ്ടി വരും. അപ്പോൾ വീട് നശിച്ചു പോകും. അപ്പോൾ അത് കാരണം ഇവർ വിറ്റിട്ട് പോകാമെന്ന് കരുതിയത്. കാരണം ഇത്രയും വലിയ വീട് പണിതിട്ട് അവർക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ ബെഡ്റൂം മുകളിലത്തെ നിലയില. ഇതിൻ്റെ കബോർഡൊക്കെ കണ്ട, നല്ല സ്റ്റോറേജ് സ്പേസുള്ള കബോർഡാണ്. എല്ലാ റൂമും AC കാര്യങ്ങൾ ഇല്ലാത്ത സൗകര്യമില്ല ഇവിടെ. നിങ്ങൾ വന്ന് വെറുതെ വന്ന് ഡ്രസ്സായിട്ട് വന്ന് താമസിക്കുക. നിങ്ങൾക്ക് അത്രയും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കിടക്കുന്ന വീട്. അതിൻ്റെ ബാത്റൂം കണ്ട എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, വെറും 10 മാസം പോലും പഴക്കൂല. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. നമ്മളിതേ കൊടുത്തൊരു വീട് പണിത് സെറ്റാക്കണമെങ്കിൽ എത്ര കോടി രൂപ ചിലവാകുമെന്നറിയോ? കാരണം 26 സെൻറ്റ് സ്ഥലത്തിന് തന്നെ വരും ഒരു 2 കോടി എടുക്കുക ഇവിടെ. അപ്പം തന്നെ നല്ലൊരു പൈസ അതിന് മാറി. പിന്നെ കോമ്പൗണ്ടുകൾ കാര്യങ്ങളെല്ലാം കണ്ടില്ലേ, പുതിയതാണ് എല്ലാം കെട്ടിയേക്കണം. കണ്ടില്ലേ, ഇവിടെ നോക്കുമ്പോൾ ആ ഒരു വ്യൂ നോക്കി, അത് നല്ല പ്രൈം ലൊക്കേഷനും നല്ല സൈലൻറ്റ് ഏരിയ. ഹൈവേന്ന് ഒരു 100 മീറ്റർ മാറി നിൽക്കണ കാരണം ഈ ഹോണടി ശബ്ദങ്ങളോ കാര്യങ്ങളോ അങ്ങനെയുള്ള ശല്യങ്ങളോ ഒന്നുമില്ല. ഒന്നുമില്ലാണ്ട് നമുക്ക് താമസിക്കുക. ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, ഒരു ഫങ്ഷൻ നടന്നേ ഇതിൻ്റെ അകത്ത് ഒരു നാല് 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 കസേര ഉണ്ടല്ലോ, രണ്ടെണ്ണം വെച്ച്. അത് ഞാനിപ്പോഴേ പറഞ്ഞു തന്നെയാണ്, നിങ്ങൾ ബാക്കിയുള്ളതിൻ്റെ എണ്ണം എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ എണ്ണം കിട്ടൂല. ഇതിൻ്റെ ഇത് കൂട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അതിൻ്റെ അകത്ത് 4 കസേര ഉണ്ട്, വേണമെങ്കിൽ അത് നിങ്ങൾ കൂട്ടിക്കോ. അത് കൂട്ടി പറഞ്ഞു, അല്ലെങ്കിൽ എണ്ണം തെറ്റിപ്പോവും. അത് മൂടിയിട്ടേക്കണേണ്, അത് ഞാൻ പറഞ്ഞു തന്നാണ് അതിൻ്റെ ഉത്തരം. കാരണം മൂടിയിട്ടേക്കണത് നമ്മൾ പറയാതിരിക്കരുതല്ല. അപ്പോൾ ഇതിൻ്റെ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നേരിട്ട് ഓണറായിട്ട് കണക്ട് ചെയ്ത് തരാം. നിങ്ങൾക്ക് നേരിട്ട് പോയി വീട് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഈ ബഡ്ജറ്റും കാര്യങ്ങളെല്ലാം ഈ വില പിന്നെ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം കേട്ടോ. ഓണറോട് സംസാരിച്ച് തീരുമാനിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ.